രോഹിത്തേട്ടാ, സ്ത്രീകൾ പുരുഷന്മാരെ കാണുന്നതും സംസാരിക്കുന്നതും ഇടപഴകുന്നതുമെല്ലാം ഹറാമാണെന്നാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു വെക്കുന്നത്. ഈ മെക് സെവനുമായി ബന്ധപ്പെട്ടിട്ട് സ്ത്രീകളും പുരുഷന്മാരും ഒപ്പം വ്യായാമം ചെയ്യുന്നത്, സ്ത്രീകൾ പ്രത്യേകിച്ച് സ്ത്രീകൾ അവരുടെ ശരീരം തുറന്നു കാട്ടി വ്യായാമം ചെയ്യുന്നതൊക്കെ അവരുടെ മതത്തിനെതിരാണ് എന്നാണ് പറയുന്നത്. 2025-ലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോഴാണ് ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ വരുന്നത്.
സ്ത്രീകളും പുരുഷന്മാരും പരസ്പരം കാണുന്നതല്ല, ഇസ്ലാം മതം പറഞ്ഞു വെക്കുന്നത് സ്ത്രീകളും പുരുഷന്മാരും ഒറ്റയ്ക്ക് ഒരിടത്ത് തങ്ങുന്നത് അത് തെറ്റ് ചെയ്യുക എന്നുള്ളതല്ല, തെറ്റ് ചെയ്യാനുള്ള സാഹചര്യം പോലും ഉണ്ടാകരുത് എന്നുള്ളതാണ് ഇസ്ലാം മതം പറഞ്ഞു വെക്കുന്നതെന്നാണ് ഇപ്പോൾ പല ചർച്ചകളിലും ഇസ്ലാം മത പണ്ഡിതർ പറയുന്നത്. എന്താണ് ഇതിൽ തെറ്റ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പുരുഷനും സ്ത്രീയും ഒരിടത്തൊറ്റയ്ക്ക് കണ്ടാൽ അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടും എന്നുള്ളതാണ് ഇവർ തെറ്റെന്ന് പറയുന്നതെങ്കിൽ, അങ്ങനെ വെറുതെ ഒരിടത്ത് വെച്ച് കണ്ടാൽ മാത്രം, അല്ലെങ്കിൽ ഒരിടത്ത് ഒറ്റപ്പെട്ടു പോയാൽ മാത്രം എല്ലാവരും സെക്സ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകുന്നവരാണോ എന്നെനിക്കറിയില്ല. ഇവരുടെ കാഴ്ചപ്പാട് അങ്ങനെയാണോ എന്നുള്ളത് സംശയമാണ്. കാന്തപുരം ഉസ്താദിന്റെ പരാമർശം എന്ന് പറയുന്നത് മെക്സെവൻ എന്ന് പറയുന്ന ഒരു എക്സസൈസുമായി ബന്ധപ്പെട്ടാണ്. മെക്സെവൻ തുറന്ന സ്ഥലങ്ങളിൽ, പൊതു ഇടങ്ങളിലാണ് കൂട്ടായി ഒരു കൂട്ടം ആളുകൾ എക്സസൈസ് ചെയ്യുന്ന ഒരു സംവിധാനം. അതിനെതിരെയാണ് കാന്തപുരം ഉസ്താദിന്റെ പ്രസ്താവന ഉണ്ടാകുന്നത്. അദ്ദേഹം പറഞ്ഞത് സ്ത്രീകൾ, പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികളായ സ്ത്രീകളും പുരുഷന്മാരും ഇത്തരത്തിൽ ഗ്രൂപ്പായി എക്സസൈസ് ചെയ്യുകയും എക്സസൈസിന്റെ ഭാഗമായി ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കേണ്ടി വരികയും, അതിപ്പോൾ എക്സസൈസ് ചെയ്യുമ്പോൾ അറിയാം നമ്മൾ അതിനുപയോഗിക്കുന്ന വേഷവും കാര്യങ്ങളും ഒക്കെ കുറച്ച് എക്സ്പോസ്ഡ് ആവുന്ന വേഷങ്ങളൊക്കെയാണ്. മേ ബി അത് ആ കണ്ണിലൂടെ കണ്ടാൽ അങ്ങനെ വേണമെങ്കിൽ കാണാം. അത് തെറ്റാണ് എന്നുള്ളതാണ്. ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, ശില്പ പറഞ്ഞതുപോലെ നമ്മൾ ജീവിക്കുന്നത് 2025-ലാണ്. ഈ 2025-ൽ ഇരുന്നു കൊണ്ട് ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് ചിരി വരുന്നൊരു കാര്യമാണ്. മറ്റൊന്ന് എന്ന് പറയുന്നത്, അദ്ദേഹം ചെയ്തവരെ വിമർശിക്കുകയല്ല, അദ്ദേഹം അത് ചെയ്യരുത്, അത് മതപരമായി തെറ്റാണ്, മതവിശ്വാസികൾ അത് ചെയ്യരുത്. ഒരു മുസ്ലിം മതപണ്ഡിതൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെതായ രീതികൾ അദ്ദേഹം പറയുന്നതിലും തെറ്റില്ല എന്നുള്ളതാണ്. ഇതിനെ വിമർശിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നു. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ഇതിനെക്കുറിച്ചൊരു വലിയ ചർച്ച തന്നെ സംഘടിപ്പിച്ചത്. ഏഷ്യാനെറ്റ് പ്രൈം ടൈം ചർച്ചയുടെ വിഷയം തന്നെ ഇതായിരുന്നു എന്നുള്ളതാണ്. ഇതിൽ CPM ചില നേതാക്കന്മാർ, CPMന്റെ ചില നേതാക്കന്മാർ നിലപാടെടുത്തപ്പോൾ കാന്തപുരം ഉസ്താദ് തിരികെ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം വളരെ പ്രസക്തമാണ്. സ്ത്രീകളുടെ കാര്യത്തിൽ ഇത്ര വലിയ ന്യായങ്ങളൊക്കെ പറയുന്ന CPMന്റെ കണ്ണൂർ ജില്ലയിൽ എത്ര ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരായി സ്ത്രീകളുണ്ട് എന്നൊരു ചോദ്യം അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് തുല്യത വേണമെന്നാണ് എപ്പോഴും ഇവിടുത്തെ പുരോഗമന ചിന്തയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സാംസ്കാരിക നായകന്മാരും ഒക്കെ പറയുന്നത്. പക്ഷേ കൂടുതലും സിനിമാക്കാരും എഴുത്തുകാരും ഈ പറയപ്പെടുന്ന രാഷ്ട്രീയക്കാരുമാണ് ഈ വാദം മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്ക് കേരള രാഷ്ട്രീയം തന്നെ എടുക്കൂ. കേരള രാഷ്ട്രീയത്തിൽ എത്ര സ്ത്രീകൾ മുഖ്യമന്ത്രിമാരായിട്ടുണ്ട്? എത്ര സ്ത്രീകൾ ഈ പറയപ്പെടുന്ന CPMന്റെ പാർട്ടി സെക്രട്ടറിമാരായിട്ടുണ്ട്? എത്ര സ്ത്രീകൾ ഈ പറയപ്പെടുന്ന കോൺഗ്രസിന്റെ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്? എത്ര സ്ത്രീകൾ BJPയുടെ സംസ്ഥാന, BJPയുടെ കേസ് വിടും, BJP നമുക്കിതൊക്കെ വലിച്ചഴിക്കുന്നില്ല ആൾക്കാർ. അപ്പോൾ വിരലിൽ എണ്ണി പറയാവുന്ന സ്ത്രീ നേതാക്കന്മാർ മാത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് എത്തുക. ഇപ്പോൾ CPM-ന്റെ കാര്യം എടുത്താൽ നമുക്ക് ശൈലജ ടീച്ചർ, ശ്രീമതി ടീച്ചർ, പിന്നീട് ഇപ്പോൾ ഉള്ള വീണ ജോർജ്, കൂടിപ്പോയാൽ ഐഷ പോറ്റി, അങ്ങനെ പേരെടുത്ത് പറയാവുന്ന പിന്നുണ്ടായിരുന്ന കണ്ണൂരിലെ ഒരു നേതാവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം. ADM-ന്റെ മരണവുമായി ബന്ധപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ട ആളുടെ, പിന്നെ മേയർ ആര്യ രാജേന്ദ്രനെ പോലെയൊക്കെയുള്ള ആളുകളാണ് CPM-ന് പറയാൻ പറ്റുക. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഇതിൽ ആരെയും അനുകൂലിക്കാനോ പ്രതികൂലിക്കാനോ പോവില്ല. കാരണം അവർക്ക് ന്യൂനപക്ഷ സമുദായങ്ങളുടെ വോട്ട് ഇത്തവണ ഇലക്ഷന് വളരെ അനിവാര്യമാണ്. അല്ലെങ്കിൽ VD സതീശൻ്റെയൊക്കെ ഒരു അഭിപ്രായം ഒരുപക്ഷെ ഇതിലുണ്ടായിരുന്നേനെ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇത് മാത്രമല്ലെന്നേ, ഈ ചർച്ചകളിലൊക്കെ ഉയർന്നു വരുന്ന ചില വളരെ രസകരമായ വാദമുഖങ്ങൾ കൂടി കാണാതെ പോകരുത്. സിനിമ കാണുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ ഇതിലുണ്ട്. അങ്ങനെയാണെങ്കിൽ മലയാളത്തിൻ്റെ മഹാനടനായ മമ്മൂട്ടി ഏത് മതത്തിൽ വിശ്വസിക്കുന്നതാണ്? മതപരമായി ചിന്തിക്കുകയും മതപരമായ ആചാരങ്ങൾ പിന്തുടരുകയും ചെയ്യുന്ന ആൾ തന്നെയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന് പറയുന്നത്. സിനിമ ഹറാമാണെങ്കിൽ എങ്ങനെയാണ് മമ്മൂട്ടി അഭിനയിക്കുന്നത് എന്ന ചോദ്യം ഇവിടെ നിൽക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ഇസ്ലാം മതവിശ്വാസം അനുസരിച്ച് 5 നേരം നിസ്കരിക്കണം എന്നുള്ളതാണ്.
നിസ്കരിക്കണം.
അത് നിസ്കരിച്ചില്ലെങ്കിൽ അത് പാപമാണ്, നിസ്കരിക്കാതിരുന്നാൽ അത് പാപമാണ് എന്നാണ്. എത്ര ഇസ്ലാം മതവിശ്വാസികളായ ആളുകൾക്ക് 5 നേരം ജോലിക്ക് പോകുന്നവരും യാത്ര ചെയ്യുകയൊക്കെ ചെയ്ത് ആ സമയത്ത് ചെയ്യുന്നവരുണ്ട്, ഇല്ല എന്നല്ല. അത് എത്ര ശതമാനം ആളുകൾ? ബാക്കിയുള്ളവരെല്ലാം പാപികളാണോ? ഇത്തരത്തിൽ ചെയ്യുന്നവരെയൊക്കെ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്താക്കുമെന്നല്ല, അത് തെറ്റാണെന്ന് മതപണ്ഡിതന്മാർ പറഞ്ഞു പഠിപ്പിക്കുകയാണ് എന്ന് ഈ ചർച്ചകളിലൊക്കെ മതപണ്ഡിതന്മാർ മുന്നോട്ട് വെക്കുന്നു. ഇതിൽ വളരെ വ്യത്യസ്തമായി തോന്നിയതാണ് ഒരു ഉസ്താദ് പറഞ്ഞതാണ്, ഇന്ത്യൻ സൈന്യത്തിൽ ജോലി ചെയ്യുന്നത് പോലും ഇസ്ലാമിന് ഹറാമാണ് എന്ന തരത്തിൽ വരെ.
കാരണം
അറിയില്ല, അവർ ഇതിനൊന്നും കാരണം ചോദിക്കരുത്. എന്ത് കാരണം ചോദിച്ചാലും ഇവര് അതിന് കൂട്ടുപിടിക്കുന്നത് ഖുറാനെയും നബിവചനങ്ങളെയൊക്കെ കൂട്ടുപിടിക്കുകയാണ്. പരമകാരുണ്യവാനായ നബി അത്തരത്തിലൊന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അങ്ങനെ പറയില്ല എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഈ ഖുറാൻ അരച്ച് കലക്കി പഠിച്ചവരല്ല, പക്ഷേ എങ്ങും നമ്മളങ്ങനെ കേട്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരു ആണും പെണ്ണും ഒരുമിച്ചൊരു സിനിമയ്ക്ക് പോയാൽ, ഒരാണും പെണ്ണും ഒരുമിച്ച് ഒരു വേദി പങ്കിട്ടാൽ, ആണും പെണ്ണും ഒരുമിച്ച് വ്യായാമം ചെയ്താൽ, അത് രണ്ടുപേര് മാത്രമല്ല, ഗ്രൂപ്പ് ഓഫ് ആളുകളാണ് ഈ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതുപോലും തെറ്റാണ് എന്നാണ് പറയുന്നത്. തലമുടി ഒന്ന് കണ്ടാൽ, ഒരു പെണ്ണിൻ്റെ തലമുടി ഒന്ന് കണ്ടാൽ, ഇവരൊക്കെ ആഗ്രഹിക്കുന്നത് ഇപ്പോഴും പഴയ കാലത്തിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയാൻ പറ്റില്ല. കാരണം കേരളത്തിലെ പഴയ കാലത്തെ ഇസ്ലാമിക ചരിത്രവും ഇസ്ലാമിക വനിതകളുടെ ജീവിതവും ഒക്കെ എടുത്ത് പരിശോധിച്ചാൽ അവരുപയോഗിച്ചിരുന്ന വസ്ത്രധാരണ രീതി എന്ന് പറയുന്നത് വളരെ മനോഹരമായ വസ്ത്രങ്ങളായിരുന്നു ഉപയോഗിച്ചത്. കേരള തനിമയുള്ള എന്നാൽ അവരുടെ മതവിശ്വാസങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന, ഇപ്പം ഹൈന്ദവ മതത്തിൽപ്പെട്ട പഴയ അമ്മൂമ്മമാരൊക്കെ റൗക്കയും മുണ്ടുമായിരുന്നു കൊടുത്തിരുന്നത്. ചിലപ്പോൾ ഒരു മേൽമുണ്ടുണ്ടാവും. ഈ ക്രൈസ്തവ മതവിശ്വാസികളായ അമ്മാമ്മമാരൊക്കെ ഇപ്പോഴും പല വീട്ടിലും ചെന്നാൽ കാണാൻ അവർ ചട്ടയും മുണ്ടുമാണ് കൊടുക്കുക.
ചട്ടയും മുണ്ടുമാണ്.
അവർ മാർഗംകളിയുടെ സ്റ്റൈലിൽ പുറകിലോട്ടൊക്കെ കുത്തിയ ചട്ടയും മുണ്ടുമാണ് കൊടുക്കുക. ഇസ്ലാം മതവിശ്വാസികളാണെങ്കിൽ അവർക്ക് തലയിലൊരു തട്ടമുണ്ടാവും. അത് കൂടാണ്ട് അവരും അത്തരത്തിലുള്ള ചട്ടയോടും മുണ്ടിനോടും സാമ്യമുള്ള ഒരു വേഷമാണ് മലബാർ മേഖലകളിലൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്.
ഈ ഒപ്പനയ്ക്ക് കളിക്കുന്ന പെൺകുട്ടികൾ ഇടുന്നതായിരുന്നു
അതിനോട് സാമ്യമുള്ളൂ. എന്നാൽ ഇപ്പോൾ ഇവരൊക്കെ ആഗ്രഹിക്കുന്നത് അറബി നാടുകളിൽ നിന്ന് കൊണ്ടുവന്ന അറബികളുടെ വസ്ത്രം എന്ന് അവകാശപ്പെടുന്ന
ബുർക്ക.
അതാണ് അവരുടെ വസ്ത്രം എന്നാണ്. ഞാൻ അതിനെ എതിർക്കുകയല്ല, പക്ഷെ അറബി നാടൊക്കെ ഒരുപാട് മാറിയിരിക്കുന്നു. സൗദിയിൽ പോലും മദ്യഷോപ്പുകൾ പോലെ തുറന്നു വെച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അവിടെയും പോലും ക്ഷേത്രങ്ങൾ പണിത് വെച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഇവിടെയുള്ള മുസ്ലിം മതവിശ്വാസത്തിലെ പെൺകുട്ടികളെ കൊണ്ട് കണ്ണ് മാത്രം പുറത്ത് കഴിയും, കണ്ണുകൂടി എങ്ങനെയെങ്കിലും മൂടാൻ പറ്റുമെങ്കിൽ അതിനൊരു നെറ്റിട്ട് മൂടുന്ന തരത്തിലുള്ള വസ്ത്രത്തിലേക്ക് വിരൽത്തുമ്പുകൾ പോലും പുറത്ത് കാണാതെ ഗ്ലൗസ് ഒക്കെ അണിയിച്ചുകൊണ്ടുള്ള വസ്ത്രധാരണത്തിലുള്ള ഒരുപാട് പേര് നമുക്ക് കാണാം. ഇവിടെ ഏത് വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ മഹാരാജ്യം അംഗീകരിച്ചുള്ളൂ. പക്ഷേ ഇത് അടിച്ചേൽപ്പിക്കുമ്പോഴാണ് പ്രശ്നമാകുന്നത്. കാന്തപുരം ഉസ്താദ് അദ്ദേഹത്തിൻ്റെതായ ഒരു നിലപാട് പറഞ്ഞു. അതിനെ കൂടുതൽ ചർച്ച ചെയ്യണമോ എന്ന് ചോദിച്ചാൽ പൊതുസമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷെ മതപരമായി ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതത്തിൻ്റെ ഒരു പണ്ഡിതൻ അതിനൊരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നോക്കൂ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇവരെല്ലാവരും പറയുന്നത് BJP ഭരിക്കുമ്പോൾ ഇവിടെ വർഗീയമായി കാണുന്നു, ബീഫ് കഴിച്ചതിനെ തല്ലിക്കൊല്ലുന്നു, അല്ലെങ്കിൽ ജയ് ശ്രീറാം വിളിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഇത്തരത്തിലുള്ള വസ്ത്രം ധരിക്കാൻ അനുവദിക്കുന്നില്ല. പല എൻട്രൻസ് എക്സാമുകളിൽ പോലും ഇത്തരത്തിലുള്ള എൻട്രൻസ് എക്സാമിനൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ദേഹപരിശോധന ഉണ്ടാവും. അത് സ്ത്രീകളെ സ്ത്രീകൾ തന്നെയാണ് പരിശോധിക്കുന്നത്. അപ്പോൾ ഇവർ ഈ മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് മാത്രം അവരെ പരിശോധിക്കരുതെന്നോ അല്ലെങ്കിൽ മുഖം കാണുന്ന രീതിയിൽ വേണം പരീക്ഷ എഴുതാൻ എന്നുള്ളതൊക്കെയാണ്, അല്ലെങ്കിൽ കോപ്പി അടിക്കാനുള്ള സ്വാധീനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ മതപരമായി മാറ്റിയെടുത്ത കാഴ്ചപ്പാടുകൾ നമ്മൾ കണ്ടതാണ്. നിസ്കാരമുറി വേണം, നിസ്കരിക്കുന്നതിന് പ്രത്യേക സംവിധാനങ്ങൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജുകളിൽ പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾ, ഇവരുടെയൊക്കെ ലക്ഷ്യം കുത്തിത്തിരിപ്പ് മാത്രമാണ്, അല്ലാതെ അമിതമായ മതവിശ്വാസമോ മറ്റൊന്നുമോ അല്ല എന്നുള്ളതാണ്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് ഏത് മതത്തിൽപ്പെട്ടവരാണ്, അത് ഹൈന്ദവനാകട്ടെ, ക്രൈസ്തവനാകട്ടെ, ഇസ്ലാം മതവിശ്വാസിയാകട്ടെ, ബുദ്ധനാകട്ടെ, ജൈനനാകട്ടെ, ഏത് മതത്തിൽപ്പെട്ട ആളായാലും അവർക്കെല്ലാം ഒരുപോലെ അവകാശങ്ങൾ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത്. കഴിഞ്ഞ 10-11 വർഷമായി, 10 വർഷത്തിൽ കഴിയുന്നു നരേന്ദ്രമോദിയുടെ BJP സർക്കാർ ഇവിടെ അധികാരത്തിൽ. അതിനു മുമ്പ് വാജ്പേയി സർക്കാർ ഇന്ത്യ ഭരിച്ചു. ഈ ഭരണകാലഘട്ടത്തിലെങ്ങും ഇവിടുത്തെ ഇസ്ലാം മതത്തെ ചൂഷണം ചെയ്യുന്ന തരത്തിലോ അല്ലെങ്കിൽ ക്രൈസ്തവ മതത്തെ ചൂഷണം ചെയ്യുന്ന രീതിയിലോ കേന്ദ്ര സർക്കാരുകൾ പെരുമാറിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ കോൺഗ്രസ് രാജ്യം ഭരിക്കുമ്പോൾ അവർ നേരിട്ടിരുന്ന പീഡനങ്ങളുടെ അത്ര പോലും ഇപ്പോൾ നടക്കുന്നില്ല എന്നുള്ളതാണ്. അത് കൃത്യമായി ഞാനൊരു കുമ്മനം രാജശേഖരനുമായി ഒരു ഇന്റർവ്യൂ നടത്തിയ സമയത്ത് കുമ്മനം രാജശേഖരൻ പറഞ്ഞതാണ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷങ്ങൾ സമാധാനത്തോടെയും സന്തോഷത്തോടെയും കഴിയുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക ഞങ്ങൾ അത് കൃത്യമായി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ യോഗി ആദിത്യനാഥിൻ്റെയൊക്കെ പല വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. യോഗി ആദിത്യനാഥിൻ്റെ നാട്ടിൽ ഉത്തർപ്രദേശിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ല എന്ന് പറയുമ്പോഴും യോഗി ആദിത്യനാഥ് ആളുകളുടെ പരാതി കേൾക്കാൻ എത്തുന്നത് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിക്ക് പുറത്ത് കസേരകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. പരാതി പറയാൻ വരുന്നവർ ആ കസേരയിൽ വെയിറ്റ് ചെയ്യും. ഇവിടുത്തെ പോലെ നേതാക്കന്മാർ വരുമ്പോൾ 100 അടി അയക്കലം മാറ്റി നിർത്തുകയല്ല, കസേരകളിൽ പരാതിക്കാർക്ക് പോയിരിക്കാം. യോഗി അവിടെ എത്തി ഓരോരുത്തരുടെ അടുത്ത് വരും. ഇവർ എഴുന്നേറ്റ് നിൽക്കേണ്ട ആവശ്യമില്ല, അദ്ദേഹത്തെ വണങ്ങേണ്ട ആവശ്യമില്ല. കസേരയിൽ ഇരുന്നുകൊണ്ട് പരാതി പറയാൻ വരുന്നവർ, അതായത് ആ നാട്ടിലെ യഥാർത്ഥ രാജാക്കന്മാരായ വോട്ടർമാർ കസേരയിലിരിക്കും. യോഗി അവരുടെ പരാതി വാങ്ങി വായിച്ചു നോക്കിയിട്ട് നടപടിയെടുക്കാൻ പറ്റുന്നതാണ്. അവിടെ മതം നോക്കാറില്ല. അവിടെ തട്ടമിട്ട ഉമ്മമാരെയും കൊന്തയിട്ട അമ്മച്ചിമാരെയും ഒക്കെ നമുക്ക് അതിൽ കാണാൻ കഴിയും എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ വിജയ് എന്ന് പറയുന്ന ഇപ്പോൾ രാഷ്ട്രീയത്തിലിറങ്ങിയ നായക നടൻ, അദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷൻ്റെ പേരിൽ കഴിഞ്ഞ തവണ അവിടെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു വലിയ അവാർഡ് വിതരണം സംഘടിപ്പിച്ചിരുന്നു. ആ അവാർഡ് വിതരണം സംഘടിപ്പിക്കുമ്പോൾ അവിടേക്ക് കയറി വന്ന ശരീരം മുഴുവൻ മറച്ച ഒരു പെൺകുട്ടി, മുസ്ലിം ട്രഡീഷണൽ വസ്ത്രം ധരിച്ച ഒരു കുട്ടിയുടെ ബാപ്പായി, പെൺകുട്ടിയാണ് വിളിക്കുന്നത്, പക്ഷെ ബാപ്പായോടൊപ്പമാണ് കുട്ടി വരുന്നത്. എല്ലാവർക്കും സർട്ടിഫിക്കറ്റും പൊന്നാടയും വിജയ് നൽകുന്നുണ്ട്. അതുവരെ എല്ലാ കുട്ടികൾക്കാണ് കൊടുത്തതെങ്കിൽ അത് ആ അച്ഛന് അണിയിക്കുന്ന വിജയെ നമ്മൾ കാണും. കാരണം ആ അച്ഛൻ്റെ ശരീരഭാഷയിൽ നിന്ന് മകൾക്ക് അത് കൊടുക്കുന്നത് താല്പര്യമില്ല, അല്ലെങ്കിൽ മറ്റൊരു അന്യപുരുഷൻ മകളുടെ ശരീരമൊക്കെ ഉണ്ട്.
അത് നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഞാൻ അതിലേക്കാണ് വരുന്നത്. അത് ഏറെ വിവാദമായ ഒരു സംഭവ വികാസങ്ങളായിരുന്നു. നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ട്, 10ാം ക്ലാസ് പാസ്സായ ഒരു പെൺകുട്ടിയെ സ്റ്റേജിലേക്ക് വിളിക്കുമ്പോൾ ആ പെൺകുട്ടി വളരെ സന്തോഷത്തോടു കൂടി നടന്ന് സ്റ്റെപ്പ് കയറി വേദിക്ക് മുന്നിലേക്ക് എത്തിയപ്പോൾ മൈക്കിലൂടെ ആ ഉസ്താദ് ചോദിക്കുകയാണ്, ആരാണ് ഈ പെൺകുട്ടിയെ സ്റ്റേജിലേക്ക് വിളിപ്പിച്ചത്? പെൺകുട്ടിക്ക് വാപ്പായില്ലേ? ഇങ്ങനെയാണോ പെൺകുട്ടികളെ വളർത്തുന്നത് എന്നൊക്കെ നമ്മൾ ചോദിച്ചതാണ്. ഒരു പരിധിവരെയുള്ള നിയന്ത്രണങ്ങൾ, അത് മതത്തിൻ്റെ പേരിലല്ല, ധാർമ്മികതയുടെ പേരിൽ ഒക്കെ ഒരു നിയന്ത്രണം പുതിയ തലമുറയ്ക്ക് ഉണ്ടാകേണ്ട ഇത് അനിവാര്യം തന്നെയാണ്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അമ്മയെ തല്ലിക്കൊല്ലുന്ന മക്കൾ, ഈ കഴിഞ്ഞ ഇടയിൽ തന്നെ ജനിപ്പിച്ചതിൻ്റെ നന്ദി സൂചകമായി
അമ്മയെ കൊടുവാൾ.
ശയ്യാവലംബിയായി കിടക്കുന്ന അമ്മയെ കൊടുവാളിൽ വെട്ടിക്കൊന്ന ആഷിഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ നമ്മൾ കണ്ടു. ഇവിടെയൊക്കെ ഋതു, ലഹരിമൂത്ത് അയൽവക്കക്കാരായ 3 പേരെ തലക്കടിച്ചു കൊന്ന ഋതുവിനെ നമ്മൾ കണ്ടു. ഓരോ ദിവസവും കൊലപാതകത്തിന്റെ വാർത്തകൾ, രാസലഹരി വരുന്ന വഴികൾ, രാസലഹരിയുടെ കച്ചവടക്കാരാകുന്ന ചെറുപ്പക്കാർ, ഇതൊക്കെ നമ്മൾ കാണുന്നു. ഇതിനൊക്കെയാണ് കൃത്യമായ നിയന്ത്രണം ആവശ്യമുള്ളത്. അതിൽ അത്തരം കാര്യങ്ങളിൽ മതപരമായ നിയന്ത്രണങ്ങൾ ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. അല്ലെങ്കിൽ കുടുംബപരമായ നിയന്ത്രണങ്ങൾ ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. അല്ലാതെ ഈ ആധുനിക ലോകം പഴിക്കുന്ന തരത്തിൽ വീണ്ടും വീണ്ടും ഈ ഇസ്ലാം മത പണ്ഡിതർ പെരുമാറിയാൽ നഷ്ടമാകുന്ന ആ മതത്തിൻ്റെ തന്നെ പരിശുദ്ധിയാണ്. ആ മതത്തെ തന്നെ ഒരു തമാശവൽക്കരിച്ച് മറ്റു മതസ്ഥർ കാണുന്നൊരവസ്ഥയിലേക്ക് പോകും. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് താമസിക്കുന്നതിനെതിരെയും ഒക്കെ അവിടെ തെറ്റ് സംഭവിക്കുമെന്ന് പറയുന്ന മതപണ്ഡിതർ ഓർക്കുക, ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട പല പോക്സോ കേസുകളുമുണ്ട്. അതിൽ പല മതപണ്ഡിതരും പെട്ടിട്ടുണ്ട്. അത് പെൺകുട്ടികളെ മാത്രം പീഡിപ്പിച്ചതിനല്ല, ആൺകുട്ടികളെ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ കേസിലകപ്പെട്ട മതപണ്ഡിതർ ആ മതവിഭാഗത്തിലുണ്ട്. എല്ലാ മതവിഭാഗത്തിലെയും പോലെ തന്നെ ഞാൻ ആ മതവിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്യല്ല, എല്ലാ മതവിഭാഗത്തിലും ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. തെറ്റ് സംഭവിക്കാനാണെങ്കിൽ അത് ആണും പെണ്ണും ഒരുമിച്ചിരിക്കണമെന്നില്ല. ആണും ആണും ഒരുമിച്ചിരിക്കുമ്പോഴും പെണ്ണും പെണ്ണും, നിങ്ങളുടെ പ്രോസ്പെക്റ്റീവിലെ തെറ്റാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ പ്രോസ്പെക്റ്റീവിലെ തെറ്റല്ല. അങ്ങനെയുള്ള തെറ്റുകളും ഇത്തരത്തിൽ മതപഠനശാലകളിലും മറ്റും നടക്കുന്നത് നിങ്ങളെന്തേ ശ്രദ്ധിക്കാതെ പോകുന്നു എന്നൊരു ചോദ്യം ഞാൻ മുന്നോട്ട് വെക്കുകയാണ്. ഓരോരുത്തർക്കും വ്യക്തി സ്വാതന്ത്ര്യങ്ങളുണ്ട്. ആ വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ വ്യക്തി സ്വാതന്ത്ര്യങ്ങളായി പോകട്ടെ. ഒരാളെ ആരെയും നിർബന്ധിച്ചിട്ടല്ല ഈ മെക്സവൻ എന്ന് പറയുന്ന വ്യായാമ പരിപാടിയിലേക്ക് കൊണ്ടുപോകുന്നത്. സ്വന്തം ശരീരം സംരക്ഷിക്കാൻ, നമുക്ക് ഒരാൾ ഒറ്റയ്ക്ക് ഒരു എക്സസൈസ് ചെയ്യുന്നതിനേക്കാൾ ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ അത് ചെയ്യണമെന്ന് തോന്നലുണ്ടാകും. തമാശയൊക്കെ പറഞ്ഞല്ലെങ്കിൽ അതിൻ്റെതായ രീതിയിൽ ഇത് ചെയ്യുമ്പോൾ അതിൻ്റെതായ ഭംഗിയുണ്ടാകും എന്നുള്ളതാണ്. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വാദമുഖം ഏഷ്യാനെറ്റിൽ ഈ ചർച്ച നടക്കുമ്പോൾ ഈ ഒരുമിച്ച് ആണും പെണ്ണും ഒരുമിച്ച് ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ, അതായത് വ്യായാമങ്ങളിലും മറ്റും ഏർപ്പെടുന്നത് തെറ്റാണ് എന്ന് ആ മതപണ്ഡിതൻ പറയുമ്പോൾ ചർച്ച നയിച്ച ആൾ പറയുന്നുണ്ട്, മിക്സഡ് ഡബിൾസിൽ ബൊപ്പണ്ണയും സാനിയ മിർസയും അവാർഡ് വാങ്ങിയെടുത്തപ്പോൾ കൈയടിച്ച, അവരെ അംഗീകരിച്ച ഒരു നാട്ടിലിരുന്നു കൊണ്ടാണ് നിങ്ങളിത് പറയുന്നത് എന്ന്. മതത്തിൻ്റെ വേലിക്കെട്ടുകൾ തകർത്ത് അതിനുമപ്പുറത്തേക്കൊരു ലോകമുണ്ടെന്ന് മനസ്സിലാക്കിയവർ എല്ലാ മതത്തിലുമുണ്ട്. ഇതിനെ പിന്തുടരുന്നവർ പിന്തുടരട്ടെ. മതപണ്ഡിതന്മാർ അഭിപ്രായം പറയുന്നത് ഞങ്ങളുടെ അഭിപ്രായമല്ലേ എന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ നിങ്ങളുടെ മതപരമായ ചടങ്ങുകളിൽ മാത്രം പറയുക, മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാതിരിക്കുക എന്നല്ലാതെ എനിക്ക് മറ്റൊന്നും പറയാനില്ല.